ഹായ് ഫ്രണ്ട്സ്, വീഡിയോ കിട്ടി ഗൈസ്. അപ്പൊ ഇന്ന് എന്ന് പറയുന്നത് ഗൈസ്, നമ്മൾ ഒരു കേഴ്സ് ഓഫ് എമിലി ഗൈസ് നമ്മൾ കളിക്കാൻ പോണ ഗൈസ് ഒരു ഗെയിമാണ് ഗൈസ്, ഹൊറർ ഗെയിമാണ് ഗൈസ്. അപ്പൊ നമ്മളിപ്പോ ചെയ്യേണ്ടത് ഗൈസ്, ഈ എമിലിന്റെ കേഴ്സ് നമ്മൾ ബ്രേക്ക് ചെയ്യണം. So come on, let's go guys. Curse of Emily guys നമുക്ക് കളിക്കാം, പ്ലേ കളിക്കാം ഗൈസ്. ഗൈസ്, നിങ്ങൾക്ക് എമിലിനെ കാണാൻ പറ്റുന്നു ഗൈസ്. ഇപ്പൊ എമിലി അങ്ങോട്ട് പോയതാണ് ഗൈസ്. നല്ല പ്രേതമാണ്.
സ്പൈഡർ വുമൺ ആണോ Tiya?
ഗൈസ്, അറിയില്ല ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മൾ പ്ലേ കൊടുക്കാം.
Okay, curse of
Guys, Emily വരുന്നു. Oh my God.
Emily ഇങ്ങനെ ചുമരിലൂടെ കയറാണോ? Okay ഓക്കെ
Okay, നമുക്ക് പ്ലേ കൊടുക്കാം. നമുക്ക് ഈസി കൊടുക്കാം. Okay
okay guys, നമുക്ക് എമിലിനെ എന്താ പറയാ, മന്ത്രവാദമൊക്കെ ചെയ്തിട്ട് നമ്മൾ ഓട്ടിക്കണം അല്ലേ Tiya? Okay, Tiyakutty story explain ചെയ്ത് തരാം കേട്ടോ.
guys. Hi honey, how was your trip? My friend Luz and I are going to her house at the mountain to take some vacation. We'll come back soon, Emily.
Okay, അപ്പം നമ്മൾ ഹൗസിലോട്ട് പോവാണ് അല്ലേ Tiya? Okay
It's been a few days since Emily told me she was going with her friends to the cabin. She hasn't replied my message and I haven't heard anything for days. I hope they are all well.
Okay, അപ്പൊ എമിലിനെ തിരക്കി നമ്മൾ എമിലിയുടെ വീട്ടിലോട്ട് പോവാണ്. പിക്ചറൈസേഷൻ, സോറി, വീഡിയോ എഫക്റ്റ് ഇല്ല Tiya, പക്കയാണ് ഗൈസ്.
So,
ഫസ്റ്റ് നമുക്ക് എന്താ ചെയ്യേണ്ടത്?
guys, it's scary channel പോലത്തെ കേട്ടോ guys. I need to find an entrance.
Okay, entrance നമുക്ക് ആ ഒരു സ്റ്റോൺ
Emily എവിടെ വേണമെങ്കിലും ഉണ്ടാവാൻ നല്ല പേടിയാവുന്നുണ്ട്.
Tiya മെല്ലേട്ടോ, സ്റ്റോൺ ബ്രേക്ക് ചെയ്തോ ഗൈസ്? ബ്രേക്ക് ചെയ്ത് നമ്മൾ ഉള്ളിലോട്ട് കടക്കാണ്. നമുക്കിനി കുറെ പീസസ് വേണം അല്ലെ?
ഇവിടെ ഒന്നും എമിലി എവിടെയുണ്ടോ? Oh my God, yes, Emily! Yes, Emily അവിടെ ഉണ്ട് കേട്ടോ.
മെല്ലെ Tiya, ആ മറ്റേ റൂമിലെത്തിയോടാ?
കാണാം guys.
എടാ, ആ ഹൊറർ റൂമിലെത്തിയോ? ഇല്ലല്ലോ. അവിടെ എത്തിയാലേ നമുക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ കേട്ടോ.
എമിലി പോയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഈ കിച്ചൺ എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. എമിലിനൊന്നും നേരെ കാണുന്നില്ല ഗൈസ്. ഓക്കെ, നമുക്കിത് വേണ്ടി വരും ഗൈസ്. ഡോർ അപ്പുറത്തെ സൈഡിൽ ലോക്ക് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പൊ അയ്യോ അയ്യോ എമിലി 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 അയ്യോ ഗൈസ്, എമിലി അയ്യോ ഗൈസ്, എമിലി ഓ ഗൈസ് ഔട്ടായി. ഞാൻ അങ്ങനെ ഔട്ട് ആയിട്ടുണ്ട് ഗൈസ്, സക്സസ്ഫുള്ളി ഔട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഓ ഗൈസ്, നമുക്ക് ക്രോബാർ വേണം. ഗൈസ്, നമുക്ക് ക്രോബാർ വേണ്ടിയിട്ടുണ്ട്. ഗൈസ്, ഇനി എമിലി ഗൈസ് എന്തായാലും എന്റെ ശബ്ദം കേട്ടിട്ടുണ്ടാവും കേട്ടോ ഗൈസ്. ഞാൻ വേഗം പോയി ഓടിയട്ടെ.
അവ ഫസ്റ്റ് ഡേ ഔട്ടായി.
അയ്യോ, ഔട്ടായോ ഗൈസ്? ഞാൻ ഇത്തിരി കിച്ചണിലോട്ട് ഓടിപ്പോയതാണ്. എന്താ ടിയ കാണിച്ചേ? എന്താ ടിയ കാണിച്ചേ? നമ്മൾ വീഡിയോ ഒക്കെ ഇത് കണ്ടു പഠിച്ചതാട്ടോ. അപ്പൊ ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഏതെങ്കിലും പീസസ് എടുത്തോ?
നമുക്ക് ഈ ഡോർ നോക്കാം. Here.
ടീക്കുട്ടിക്ക് പനിയും ചുമയും വീണ്ടും വന്നിട്ടുണ്ട്.
ഇതാണ് ഗൈസ് നമ്മൾ കേഴ്സ് ബ്രേക്ക് ചെയ്യേണ്ട റൂം ഗൈസ്.
ഓക്കെ
നമുക്ക് കുറെ സാധനങ്ങൾ വേണം ഗൈസ്. അപ്പൊ നമുക്ക് എല്ലാം എടുക്കാം.
ഓക്കെ, ആദ്യം എന്താ വേണ്ടേ? ഹെയറിന്റെ പീസോ?
യെസ്, ഹെയറിന്റെ പീസ് വേണം ഗൈസ്. എമിലി കാണാതെ.
ഓക്കെ, എമിലി കാണാതെ ഒരു ഹെയറിന്റെ പീസ് എവിടെയോ ഉണ്ട്. അപ്പൊ അത് നമ്മൾ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവയ്ക്കണം. അങ്ങനെ കുറെ സാധനങ്ങൾ കൊണ്ടുവയ്ക്കണം.
യെസ്
അവസാനം റാബിറ്റിന്റെ ലെഗ് വരെ എടുക്കണം ഗൈസ്.
ഗൈസ്, എനിക്ക് സങ്കടം തോന്നുന്നുണ്ട് ഗൈസ്. പാവം റാബിറ്റ് പക്ഷെ ഒരു ഗെയിമാണ്.
വന്നോ? ഈ എമിലി ശരിക്കും നല്ല പേടിയുണ്ട് കേട്ടോ. ഈവിൾ നണ്ണിന്റെ ഒരു
എമിലി അങ്ങോട്ട് പോയി. Something code 6026 26.
60, okay, 6026,
നമ്മുടെ ഓൾറെഡി എമിലി എപ്പോ വേണമെങ്കിലും എമിലി വരുന്ന അടുത്ത് താഴെ പോയിട്ടുണ്ടാവും.
6026.
6 6026.
Okay,
ഈ സേഫിനോട് പോയിട്ട് ഗൈസ്.
6026 തുറന്നോ?
6.
ഓക്കെ, അപ്പൊ നമുക്ക് എന്താ കിട്ടിയേ?
ഓ ഗൈസ്, നമുക്ക് ഒരു മെലഡി. അയ്യോ, ഓ ഓ
ഔട്ടായോ
നൈസ്. അയ്യോ
ഗൈസ്? ഇത് ഭയങ്കര പ്രശ്നമാട്ടോ. ഈ ഗെയിം ഒന്നും നമുക്ക് കളിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാനും
ഗൈസ്, നമുക്ക് മെലഡി വെച്ചു ഗൈസ്. മെലഡി എന്നാണ് നമ്മൾ പറയുന്നത്.
എന്താ സാധനം കിട്ടിയത്?
അയ്യോ ഗൈസ്, നമുക്ക് അടുക്കളയിലെ കൂടെ പോവാം.
ഓക്കെ,
ഉണ്ടാവുമോ?
നമുക്ക് നോക്കണം. ഈ ഭയങ്കര സംഭവമാണ്. ഗ്രാൻഡിനെക്കാളും നമുക്കൊരു ഹൊറർ ഫീലിംഗ് കിട്ടും, ഈവിൾ നണ്ണിനെക്കാളും കിട്ടും കേട്ടോ. എന്താടാ? പക്ഷെ എളുപ്പം. ഇതിൽ ഓരോ സാധനങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷെ ഇവര്
ഓക്കെ ഗൈസ്, നമുക്ക് ഇനി പുറത്ത് പോവാം. പുറത്തല്ല ഗൈസ്, ഇതിലോട്ട് പോവാം.
ഇനി നമുക്ക് എന്ത് തെരഞ്ഞെട്ട സെർച്ച് ചെയ്യാനാ പോണേ? പിന്നെ
എനിക്ക് അറിയില്ല ഗൈസ്, ഞാൻ എവിടേക്കൊക്കെ പോകുന്നുണ്ട്.
ബാത്റൂമിന്റെ സൈഡിലല്ലേ
അവിടെയാണോ വിഗ് തോന്നുന്നു?
ആ ഹെയർ ഉള്ളത്?
ഗൈസ്, ഷെൽഫ് എല്ലാം തുറന്നു.
ഓക്കെ, കൊറേ പീസസ് ഓഫ് ഫോട്ടോസ് വേണം. പിന്നെന്താ,
ഓക്കെ ഗൈസ്, നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് വേണ്ടതാട്ടോ ഗൈസ്. നമ്മൾ ഇവിടെ വെക്കാൻ വേണ്ടിട്ട് വേണം,
ആ കേഴ്സ് റൂമിന്റെ ഉള്ളിൽ വെക്കാൻ. ഓക്കെ ഓക്കെ ഓക്കെ, ഓ വെച്ചോ വെച്ചോടാ.
വെക്കാൻ വേണം. അപ്പൊ ഇത് ഞാൻ ഇവിടെ കൊണ്ടുപോയിട്ടുണ്ട്. തോന്നുന്നു വെച്ചു ഗൈസ്.
വെക്കുമ്പോഴാണോ സൗണ്ട് വരുന്നേ?
ആ വെക്കുമ്പോഴാണ് ഗൈസ് ആ ശബ്ദം വരുന്നത്.
ഗുഡ്. അങ്ങനെ എല്ലാം വെക്കുമ്പം എമിലി ഇതിലോ
അയ്യോ, എമിലി ഇവിടെ ഉണ്ട് കേട്ടോ.
മെല്ലെടാ പൊന്നു. Oh my God.
ഇവിടെ ഒന്ന് കാണും.
കുറെ പേര് ഷോപ്പിംഗ് വീഡിയോ ചെയ്യോ ചോദിക്കുന്നുണ്ട്. ഒമ്മോ എന്റെ കുട്ടി, നീ എന്തിനിങ്ങനെ നിലവിളിക്കുന്നേ?
വീണ്ടും ഔട്ടായി പോകുന്നുണ്ട്.
നമ്മള് ഗ്രാനിയൊക്കെ എന്ത് ഭംഗിയിൽ കളിച്ചു, ഇത് നമുക്ക് പറ്റുന്നേ ഇല്ല ഗൈസ്. പക്ഷെ എന്നാലും നമ്മളിത് കളിച്ച് വിജയിച്ചിട്ട് വരും. സെറ്റാക്കാം നമുക്കിനി.
പിക്ചർ നമുക്ക് കിട്ടിയത് കേട്ടോ.
Good good.
അത് ഇവിടെയാണുള്ളത്.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഹെയർ കിട്ടിയോ?
ഹെയർ ആണ്, അത് പിക്ചറാണ്. ഒരു
ഹെയർ കിച്ചണിന്റെ ആ സൈഡിൽ തന്നെയാണ്.
പാർട്ട് ഓഫ് വെപ്പൺ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഗുഡ് ഗുഡ്, അതെല്ലാം അവിടെ വെച്ച് സെറ്റ് ആക്കണം ഗൈസ്.
വേണമെങ്കിൽ നമുക്ക് എമിലിനെ വീഴ്ച
എമിലി ഭയങ്കര പ്രശ്നാട്ടോ, നമുക്ക് പറ്റില്ല ഗൈസ്, ഭയങ്കര ടെറർ ആൻഡ്.
നമുക്ക് കിട്ടിയിട്ടുണ്ടോ? വേറൊരു പാർട്ട് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
ഇനി നമുക്ക് ഒരു പാർട്ടേ വേണ്ടുള്ളൂ കേട്ടോ.
ഓക്കെ, എമിലി ഭയങ്കര പ്രശ്നാ. ഇതാരെങ്കിലും ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. എളുപ്പ ട്രിക്സ് വല്ലതുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ്. അപ്പൊ കുറെ പേര് ഷോപ്പിംഗ് വീഡിയോ ചെയ്യുമോന്ന് ചോദിക്കുന്നുണ്ട് ഗൈസ്. ടൈം കിട്ടുന്നില്ല അതുകൊണ്ടാട്ടോ.
നമുക്ക് ഹെയർ കിട്ടി.
കിട്ടിയോ?
നമുക്കൊരു ഹുക്ക് വേണം കേട്ടോ.
ഓക്കെ, ഞാൻ എന്തല്ലോ പൊന്ന.
ഫസ്റ്റ് ഹുക്ക് എടുക്കാം.
ഓക്കെ, ഹുക്ക് കിട്ടി.
അത് നമുക്ക് നേരെ ബാത്റൂമിലോട്ട് പോവാം.
ബാത്റൂമിന്റെ ആ സൈഡിലൊക്കെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്.
എവിടെ വന്നിട്ടുണ്ടാവും?
എമിലി ഭയങ്കര പ്രശ്നമാണ് ഗൈസ്.
ശബ്ദം ഉണ്ടാക്കുന്നില്ല ഗൈസ്, എമിലി അടുത്താണെങ്കിലും. അപ്പൊ നമുക്ക് ഹെയർ കിട്ടിയിട്ടുണ്ട്. അവിടെ വെച്ചാ മതി ഗൈസ്. നമുക്ക് 1, 2, ഇനി 3, 4 ഗൈസ്.
ഓക്കെ
ഇത് രണ്ടെണ്ണം കൂടെ മതി ഗൈസ്. ഇനി രണ്ട് സാധനം ഇതെന്താ വേണ്ടേ?
ഓക്കെ,
ലെഗ് ഓഫ് ബണ്ണി ഗൈസ്. ഇതെന്താ? പീസ് ഓഫ് ക്ലോത്തിങ് ഗൈസ്. ഇതാണ് നല്ല രണ്ടാണ്.
ആ
ഇതാണ് ഗൈസ് കൂടുതൽ പാടുള്ളത് ഗൈസ്.
ക്ലോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ക്ലോത്താ ഉദ്ദേശിക്കുന്നത് ടിയ?
ഗൈസ് ഈ എമിലിന്റെ പാന്റ് ആണ് ഗൈസ്.
നമുക്ക് എമിലിയുടെ പാന്റ് വേണം.
അപ്പൊ ഷോക്ക് കണ്ടു പാന്റ് ഇതുണ്ട് ഗൈസ്.
പാന്റ് വേണം, കണ്ടുപിടിക്കണം. ആ ഷോർട്ട് ഗൺ കൊണ്ട് ഷൂട്ട് ചെയ്തിട്ട് എമിലിന്റെ പാന്റ് എടുത്തിട്ട് നമുക്ക് ഇവിടെ കൊണ്ട് വെക്കണം ഗൈസ്. അതൊരു ടാസ്ക് ആണ്.
ഞാൻ എല്ലാ ഷെൽഫും എനിക്ക് അറിയുന്ന ഷെൽഫിലാണ് തോന്നുന്നു. ഗൈസ് എന്റെ അടുത്താണ് തോന്നുന്നു. ഇല്ല ഗൈസ്, എനിക്ക് അപ്പുറത്ത് റൂമിലോട്ട് പോകുന്നുണ്ട് ഗൈസ്. പക്ഷെ എമിലി വന്നാലും ഗൈസ് നമുക്ക് ഹൗസ് കീ കിട്ടിയാൽ മതി ഗൈസ്. നമുക്ക് ഡോർസ് ഒക്കെ അൺലോക്ക്.
ഓ my God guys, ഒട്ടും ശരിയാവും തോന്നുന്നില്ല.
ഓ my God, ഞാൻ താഴോട്ട് വന്നേ
നമുക്ക് മറ്റേ ഇത് ചെയ്താലോടാ പന്ന.
ഗൈസ്. എമിലി മേലെയാണെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ ഒന്നും അല്ല കാണാനില്ല ഗൈസ്. എനിക്ക് ഇവിടെ പോകുന്നുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കാനൊക്കെ ഗൈസ് ഷെൽഫിൽ എമിലി അടുത്തുണ്ട് കേട്ടോ ഗൈസ്, എമിലി അടുത്തുണ്ട്.
നീ ഹൈഡ് ചെയ്തിരിക്കുകയാണോ? ഓക്കെ, എമിലി വന്നോ? വന്നാ പറയണേ.
ഞാൻ ഒളിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഞാൻ പുറത്ത് പോയിട്ടുണ്ട് ഗൈസ്.
ഒളിഞ്ഞിരിച്ചാണ്. ഓക്കെ, നമുക്കിനി 3 ടാസ്ക് ആണ്.
എമിലി ഇപ്പൊ എവിടെ ഇല്ല.
ഒന്ന് ബണ്ണിന്റെ ലെഗ് വേണം. എന്താ?
ഇപ്പൊ എമിലിനെ അങ്ങോട്ട് ഷൂട്ട് ചെയ്ത് കളയാം.
ആ, ഷൂട്ട് ചെയ്തിട്ട് വേഗം അതിന്റെ ഡ്രസ്സ് എടുക്കണം.
എമിലി വാടാ.
ആ, അപ്പോൾ തന്നെ ചുമ വന്നു ഗൈസ്. അപ്പൊ നമ്മൾ എമിലിനെ ഷൂട്ട് ചെയ്യാൻ നിക്കാണ്.
അയ്യോ അയ്യോ, ഞാൻ അറിയാതെ കളഞ്ഞു.
എന്താ ചെയ്തേ പൊന്ന?
എമിലി ഇപ്പൊ ഇങ്ങോട്ട് വരും, അത്രേ ഉള്ളൂ.
അയ്യോ, ഈ കുട്ടി നോക്കൂ ഗൈസ്, ഈ കുട്ടി ശരി എന്നാ. എന്ത് മുത്തേ നീ. ഇനി എന്ത് ചെയ്യൂടാ?
എമിലിനെ ഷൂട്ട് ചെയ്യണം ഗൈസ്.
ഓക്കെ, അപ്പൊ ആ ഒരു ബുള്ളറ്റ് പോയില്ലേ? അപ്പൊ ഇനി നമ്മൾ ബുള്ളറ്റ്,
ഇനി അടുത്ത വീട്ടിൽ നമുക്ക് കണ്ടുപിടിക്കണം ഗൈസ്.
പാവം എന്റെ Tiyakutty.
എക്സിറ്റ് ആക്കാം. കാണുന്നില്ല. ഞാൻ നേരത്തെ കളിച്ചിരുന്നു ഗൈസ്. അവിടെ കുറെ ആമോസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും ഗൈസ്.
ഷോ, ആ ബുള്ളറ്റിനെ കൊണ്ടേ കളഞ്ഞ് നശിപ്പിച്ചു.
കിച്ചൺ ഉണ്ടാവും ഗൈസ് നെക്സ്റ്റ്.
നമുക്ക് ബുള്ളറ്റ് കയ്യിൽ എന്തായാലും വേണം, എന്നാൽ മാത്രമേ നമുക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റൂ
എന്താ ഒളിയാൻ പാടില്ല
ഗൈസ്. വളരെ
ഒളിയാൻ പാടില്ല guys. She's chasing you.
Yes, നിനക്ക്
ഈ സാഡ് ഉണ്ടാവും. ഈ സാഡ് കാണാട്ടോ. ഇത് ആരാണ്?
ഓക്കെ, ഒന്നിങ്ങനെ ആക്കടാ, തല സ്റ്റഡിയാക്കി പിടിക്കും.
അതേ സമയം.
കറണ്ട് പോയത് നോക്കടാ. 1 2 3 സ്റ്റാർട്ട് എന്ന് കേട്ടാ. ഷോ, നല്ലൊരു മറ്റേത് ഷൂട്ട് ചെയ്തിട്ട് എന്തായാലും അതിനെ പിടിച്ചിട്ട് ഡ്രസ്.
ഓക്കെ ഗൈസ്, അവിടെ എനിക്കൊരു ഫ്രീ ലൈഫ് വന്നിട്ടുണ്ട് ഗൈസ്. ആഡ് കണ്ടപ്പോ ഗൈസ്, അപ്പൊ ചിലപ്പോ ഇനി ആടുണ്ടാവും ഗൈസ്. ഡേ 6 ആയിട്ടാ guys.
ഓ my God, 6?
Day 6 ആവാൻ പാടില്ല.
ഓക്കെ,
നമുക്ക് ഈ സമയത്ത് കിച്ചണിൽ ഗൈസ് ആമോ ഉണ്ടോ നോക്കാം.
നമുക്കിപ്പോ ഒരു ബുള്ളറ്റ് ആണ് വേണ്ടത് ഗൈസ്.
ഇവിടെ ഉണ്ടാവുമല്ലോ ഗൈസ്, ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും. ഇവിടെ.
ഒരെണ്ണം കിട്ടിയാ മതി.
ഓ my God guys, നമുക്ക് കീന്റെ ഹൗസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. എല്ലാ കീ അല്ല Guys, rabbit guys, rabbit.
കീന്റെ ഹൗസോ? ഹൗസിന്റെ key.
Emily പോയിട്ടുണ്ടാവും ഗൈസ്.
ഓ ഗൈസ്, ഞാൻ നന്നായി പേടിച്ചു.
പേടിച്ചു
എന്തൊരു പേടിയാണ് ടിയ.
ഇനി ആണ് കാണാൻ പറ്റുമോ?
ഇനി ഇവിടെ വരൂ.
ഇനി എക്സ്ട്രാ ലൈഫ് ഡേ 7.
Oh my God.
എന്നാ കുഴപ്പമില്ല ഗൈസ്, ഞാൻ കംപ്ലൈന്റ് ഒന്നും ചെയ്യുന്നില്ല.
ഓക്കെ,
ആ, ഓ!
പോയി. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഗൈസ്, നമുക്ക് നോക്കാം. ഗൈസ്, നമുക്ക് കിട്ടാൻ നോക്കാം ഗൈസ്.
അങ്ങനെ കിട്ടും തോന്നിയില്ല എനിക്ക്. കിട്ടുണ്ടോ?
കിട്ടി guys.
Oh my God.
Guys, ഈ ഗെയിം ആണ് glitch ആയി തോന്നുന്നു ഗൈസ്. ഓ.
Okay,
Guys, ഞാൻ ഈ കിച്ചണിലോട്ട് പോകുന്നില്ല ഗൈസ്. എനിക്ക് മനസ്സിലായി കിച്ചണിലാണ് ഉള്ളത്.
നീ ആദ്യം ഒരു ബുള്ളറ്റ് കണ്ടുപിടിക്കും കുട്ടി.
ഗൈസ്, എവിടെ ഇല്ല ഗൈസ്.
എന്തൊരു കുട്ടിയാണ് ഗൈസ്.
ഗൈസ്, ഇതിനെ വേണം നോക്കാം. ഇവിടെ
ആ ഒരു ബുള്ളറ്റ് ഉണ്ട്, ആ ബുള്ളറ്റിനെ കൊണ്ട് അവൾ ഔട്ടാക്കിയിട്ട്.
ഗൈസ്, ഞാൻ കിച്ചണിലോട്ട് ചാടാൻ പോകട്ടോ ഗൈസ്.
ഓക്കെ
ഇപ്പൊ എവിടെ ഉണ്ടാവും ഗൈസ്? അവിടെ ഒരു ബുള്ളറ്റ് ഇല്ല guys. Wow, I am very happy. കിട്ടി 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 ഗൈസ്.
ഓക്കെ, മതി.
നമുക്ക് ഒന്ന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇനി ഗൈസ് നമുക്ക് വെയിറ്റ് പോകണം.
നമ്മൾ ഇനി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. എമിലി വന്നോ?
ഈ സമാധാനം.
നമുക്ക് ഗൈസ് അപ്പൊ ബുള്ളറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എമിലിക്ക് വെയിറ്റ് ചെയ്യാണ്.
ഗൈസ്, എമിലി എവിടെയാ?
എമിലിനെ ഷൂട്ട് ചെയ്തിട്ട് എമിലിയുടെ സ്കേർട്ട് ക്ലോത്ത് എടുക്കണം.
എമിലി അപ്പൊ എമിലെ എന്തായി കണ്ടാണ്
ഓക്കെ, നീ ഷൂട്ട് ചെയ്തു.
ഗൈസ്. എമിലിനെ പുറത്തു പോട്ടോ ഗൈസ്.
ഓക്കെ,
അപ്പൊ ഇത് ഗൈസ് നമുക്ക് റാബിറ്റിനെ കിട്ടുക.
നമ്മുടെ കുഞ്ഞൻ റാബിറ്റിനെ പിടിച്ചിട്ട് അവിടെ കൊണ്ടുവയ്ക്കാം.
ഇവിടെ
പോയോ?
റാബിറ്റ് അവിടുത്തെ പോയ ഗൈസ്. നമുക്ക് തപ്പാ ഗൈസ്.
ഓക്കെ, നമുക്ക് സെർച്ച് ചെയ്ത് തപ്പി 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 തപ്പിത്താന്റെ അടുത്തോട്ട് പോകും.
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ഗൈസ്.
ഇനി നമുക്ക് റാബിറ്റ് മാത്രം മതിയില്ലേ പൊന്ന?
ഇവിടെ.
ഓക്കെ, എമിലി വരുമ്പോ
അപ്പോഴേക്ക് ഗൈസ് റാബിറ്റിനെ കാണുന്നില്ല ഗൈസ്.
ഇനി ഗൈസ് നമുക്ക് ലാസ്റ്റ്
റാബിറ്റ് ആ ഗൈസ്, റാബിറ്റിനെ കണ്ടു ഗൈസ്.
ഗൈസ് നമ്മുടെ ലാസ്റ്റ് മൊമെന്റ് ആണ്. ഓക്കെ, റാബിറ്റ് നമ്മുടെ കയ്യിലില്ലേ?
ഇല്ല ഗൈസ്, റാബിറ്റ് അവിടെ ഗൈസ്, അവിടെ ആ സാധനം ഉണ്ടോ? വേറെ ഉണ്ടോ?
ഓക്കെ, അധികൂട്ടിനാട്ടോ ഗൈസ് ടെൻഷൻ.
ഇനി 10 days.
10 days ഒന്നുമല്ലടാ.
റാബിറ്റിന് വലിയ കിട്ടുന്നത്.
ഓക്കെ, റാബിറ്റിനെ കിട്ടിയിട്ടുണ്ട്. കൊണ്ടുവച്ചോ
Yes!
Guys? നമ്മളിതേ കൊണ്ടുവച്ചു. എല്ലാം റെഡിയായി. നമ്മുടെ എമിലിനെ നമ്മൾ പൂട്ടി ഗൈസ്.
Guys, നമുക്ക് oh my God!
Guys, ഇന്ന് നമ്മുടെ ഡേ അടിയാ. അടി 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 അടി, സൂപ്പർ.
Oh my God!
നമ്മൾ ബാഡ് ഈവിൾസിനൊക്കെ നമ്മൾ destroy ചെയ്തു.
You have broken the curse and now Emily is back. The dark soul is gone.
Yes, പാവമാണ്.
Yes, Emily നോക്കിയോ, Emily പാവം guys.
അതെ,
Yes, Emily is back.
Okay guys, അങ്ങനെ നമ്മളെ എമിലിനെ തോൽപ്പിച്ച് ഗൈസ്. അടുത്ത് നമുക്ക് ഏത് ഗെയിമാ കളിക്കേണ്ടത് കമന്റ് ചെയ്യാലോ ടിയ.
Yeah. നമ്മളെല്ലാവരും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു.
യെസ്,
അടുത്ത വീഡിയോ കാണാം.
Bye bye.